സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കാൻ ആഗോള സഖ്യനീക്കവുമായി Saudi Arabia. ദ്വിരാഷ്ട്ര പരിഹാരം യാഥാർത്ഥ്യമാക്കാൻ ആഗോള പിന്തുണ തേടിയാണ് സഖ്യം രൂപീകരിക്കുന്നത്. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനാണ് പ്രഖ്യാപനം നടത്തിയത്. ഗാസയ്ക്ക് പിന്നാലെ ലബനനിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുന്നതിനിടെയാണ് പുതിയ നീക്കം നടക്കുന്നത്. ന്യൂയോർക്കിൽ 79ാമത് UN പൊതുസഭയ്ക്കിടയിൽ ചേർന്ന EU, Arab League, Organisation of Islamic Cooperation, Norway പ്രതിനിധികളുടെ യോഗത്തിലാണ് ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരൻ പലസ്തീൻ ഇസ്രയേൽ വിഷയത്തിൽ പ്രശ്നപരിഹാരത്തിനുള്ള പുതിയ ദൌത്യം പ്രഖ്യാപിച്ചത്. Global Alliance for the Implementation of the Two State Solution എന്നാണ് സഖ്യത്തിന് പേര് നൽകിയിരിക്കുന്നത്. EU വിദേശകാര്യ തലവൻ ജോസഫ് ബോറലും യോഗത്തിൽ സംബന്ധിച്ചു. സഖ്യത്തിന്റെ ആദ്യ യോഗം റിയാദിൽ ചേരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. തുടർ ചർച്ചകൾ ബ്രസൽസിലും റിയാദിലുമായി ചേരുമെന്ന് ജോസഫ് ബോറലും പറഞ്ഞു. അറബ് യൂറോപ്യൻ സംയുക്ത സംരംഭമാണിത് എന്നാണ് ഫൈസൽ രാജകുമാരൻ വിശദീകരിച്ചത്. മേഖലയുടെ സമഗ്രമായ സമാധാനത്തിന് വേണ്ടിയുള്ള സുസ്ഥിരവും വിശ്വസനീയവുമായ പദ്ധതി തയ്യാറാക്കാനുള്ള എല്ലാ പരിശ്രമവും സഖ്യത്തിന്റെ ഭാഗമായി ഉണ്ടാകും. ദ്വിരാഷ്ട്ര പരിഹാരം, അടിയന്തരമായ വെടിനിർത്തൽ തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്ന കാര്യത്തിൽ പ്രകടമായ ഫലങ്ങൾ കൊണ്ടുവരുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കൂട്ടായ നീക്കങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. സ്വതന്ത്രമായ പലസ്തീൻ രാഷ്ട്രമാണിതിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യമെന്നും ഫൈസൽ രാജകുമാരൻ വ്യക്തമാക്കി. ഗാസയിലും വെസ്റ്റ് ബാങ്കിലും അൽ അക്സയിലും മറ്റ് മുസ്ലിം ക്രിസ്ത്യൻ വിശുദ്ധ കേന്ദ്രങ്ങളിലുമെല്ലാം ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ പ്രസംഗത്തിൽ സൗദി മന്ത്രി അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ മാനുഷിക ദുരന്തമാണ് ഇസ്രയേൽ സൃഷ്ടിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം വിമർശിച്ചത്. സ്വയം പ്രതിരോധത്തിനുള്ള അവകാശം ആയിരക്കണക്കിന് സിവിലിയന്മാരെ കൊല്ലാനും കുടിയിറക്കുവാനുമുള്ള ന്യായീകരണമായി കണ്ടു. ഇസ്രയേൽ സൈന്യം പട്ടിണിക്കിട്ട് പീഡിപ്പിക്കുക, ആയുധമാക്കുക, ലൈംഗിക അതിക്രമം നടത്തുക, മറ്റ് ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുക എന്നിവ ന്യായീകരിക്കപ്പെടുന്നു എന്നും ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനാണ് പറഞ്ഞത്. ഇസ്രയേൽ രാഷ്ട്രം യാഥാർത്ഥ്യമാകാതെ ഇസ്രയേലിനെ അംഗീകരിക്കാനാകില്ലെന്ന് കഴിഞ്ഞയാഴ്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കിയിരുന്നു. പലസ്തീൻ ജനതയ്ക്ക് നേരെ ഇസ്രയേൽ അധിനിവേശ സേന നടത്തുന്ന അതിക്രമങ്ങളെ റിയാദിൽ നടന്ന ഷുറാ കൌൺസിൽ യോഗത്തിൽ അദ്ദേഹം ശക്തമായി അപലപിച്ചു. കിഴക്കൻ ജെറുസലം തലസ്ഥാനമായുള്ള പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനായി സൗദി ഭരണകൂടം അക്ഷീണ പരിശ്രമം തുടരും. ഇത് യാഥാർത്ഥ്യമാകാതെ ഇസ്രയേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിക്കില്ല എന്നും യോഗത്തിൽ MBS വ്യക്തമാക്കി. അതേസമയം ഏത് യുദ്ധത്തിലും കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. ഈ തുറന്ന യുദ്ധത്തിൽ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളിലും ഇരുപക്ഷത്തുമുള്ള സാധാരണ പൗരന്മാർ ഏറ്റവും അധികം കൊല്ലപ്പെടുന്നു. ഗാസയിലെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ ഏതാനും ദിനങ്ങളേ ഇനി ബാക്കിയുള്ളൂ. ഇതുവരെ 40,000-ത്തിലേറെ പേർ അവിടെ മരണമടഞ്ഞു. യുദ്ധമെന്ന് തീരുമെന്ന് ആർക്കും പറയാനാകാത്ത രീതിയിൽ തുടരുന്നു. അതുപോലെ തന്നെ ഉക്രൈൻ യുദ്ധം തുടങ്ങിയിട്ട് 3 വർഷം തികയാൻ ഏതാനും മാസങ്ങളെ ബാക്കിയുള്ളൂ. പതിനായിരക്കണക്കിന് പേർ അവിടെയും കൊല്ലപ്പെട്ടു. കൂലിപ്പട്ടാളക്കാരായി കൊണ്ടുപോയ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെയും യുദ്ധം എന്ന് തീരുമെന്ന് ആർക്കും പറയാനാവാത്ത അവസ്ഥയാണ്. തുടങ്ങുന്ന യുദ്ധങ്ങളൊന്നും തീരുന്നില്ല എന്നതാണ് പുതിയ കാലത്തിന്റെ ഒരു വലിയ പ്രത്യേകത. അതിനിടയിലാണ് ലബനൻ യുദ്ധം കൂടി തുടങ്ങിയിരിക്കുന്നത്. അതേസമയം ഹിസ്ബുള്ളയ്ക്കും ഇറാഖി സായുധ സേനയ്ക്കും പുറമെ ടെല്ലവീവ് ഉൾപ്പെടെയുള്ള മധ്യ ഇസ്രയേലിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ഹൂതികളും രംഗത്ത്. യമനിൽ നിന്ന് ടെല്ലവീവിനെ ലക്ഷ്യമിട്ട് ഹൂതി മിസൈലുകൾ എത്തിയതായി റിപ്പോർട്ടുകൾ. അതേസമയം വടക്കൻ ഇസ്രയേൽ നഗരങ്ങളായ ഹൈഫയിലും സഫദിലുമെല്ലാം ഹിസ്ബുള്ളയുടെ റോക്കറ്റ് വർഷം ഇടതടവില്ലാതെ തുടരുന്നു. ഇവിടെ ഭീതിയോടെയാണ് നാട്ടുകാർ വീടുകളിൽ കഴിയുന്നതെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഭൂതല ബാലിസ്റ്റിക് മിസൈലുകളാണ് ടെൽ അവീവിനെയും മധ്യ ഇസ്രയേലിലെ മറ്റ് നഗരങ്ങളെയും ലക്ഷ്യമിട്ട് എത്തിയതെന്ന് ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. അപായ സൈറൺ മുഴങ്ങിയതിന് പിന്നാലെ മിസൈൽ പ്രതിരോധ സംവിധാനം ഇതെല്ലാം നിർവീര്യമാക്കിയതായി ഐഡിഎഫും അവകാശപ്പെട്ടു. News desk, Keralakaumudi.